ശോകം, ഫാമിലി ഓറിയന്റഡ് ആണോ ലവ് ആണോ അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാം കലർന്നിട്ടുള്ളൊരു അടിപൊളി മൂവി.
അപ്പൊ വന്നത് നഷ്ടായില്ല.
ഒരിക്കലും നഷ്ടമായി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാല് സിനിമയുടെ ഒരു എന്താ പ്രേമത്തിന്റെ ഒരു ഡെപ്ത് അറിയ.
ഗൈസ്, അങ്ങനെ വീണ്ടും ഞാനും എന്റെ കൂട്ടുകാരും കൂടെ Sanam Teri Kasam മൂവി കാണാൻ പോവാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഞാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം അമ്മേനെയും കൊണ്ടൊന്ന് പോയതേ ഉള്ളൂ. അതിന്റെ ക്ഷീണം മാറുന്നതിനിപ്പുറം ഞാനും എന്റെ കൂട്ടുകാരിയും കൂടെ പോവാണ്. നമ്മുടെ ഫോറം മാളിലാണ് ഗൈസ് പോകുന്നത്, ഫോറം മാളിൽ. അപ്പം പകൽ സമയത്ത് ഞാൻ ഫോറം മാളിൽ കയറുന്ന ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അത് മെയിൻ എൻട്രൻസിൽ കൂടെ നല്ല വൈബുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, എന്ത് വലിയ മാളാണ്. അയ്യോ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഷോക്കായിപ്പോയി. അത്ര രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ലുലുമാളിലൊക്കെ ഇതിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഒന്നുമല്ല. ഇത് പൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി കഴിഞ്ഞാൽ ഒരു സൈഡ് വരെ എത്രയെങ്കിൽ ഒരു അരമണിക്കൂർ എടുക്കും. അത്രയ്ക്ക് പൊളി, സൂപ്പർ. അതാ എന്റെ കൂട്ടുകാരി വരുന്ന കണ്ടോ ഗൈസ്. അതാ ഈ പാടി ആടിപ്പാടി വരുന്നതാണ് ഗൈസ് എന്റെ കൂട്ടുകാരി. അങ്ങനെ അവളെ ഞാൻ ലാസ്റ്റ് കണ്ടുപിടിച്ച് കുറേ സമയം എടുത്തു കേട്ടോ ഞാൻ അവളെ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുക ഞങ്ങൾ. അവളെവിടെയോ ഞാനും എവിടെയോ. ലാസ്റ്റ് അവസാനം ഞങ്ങൾ കണ്ടുമുട്ടി ഗൈസ്. അങ്ങനെ നമ്മളതാ ഇനി PVR കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്. ഇതിന്റെ അകത്ത് എവിടാന്ന് ഒരു ഐഡിയ ഇല്ല എന്റെ പൊന്നോ. ലാസ്റ്റ് ഞങ്ങൾ ചോദിച്ച് പറഞ്ഞും ചോദിച്ചും പറഞ്ഞും അവസാനം PVR നമ്മൾ കണ്ടുപിടിച്ചു ഗൈസ്. അപ്പം ഇനി മൂവി കണ്ടിട്ട് നമുക്ക് എങ്ങനെയുണ്ട്, കാരണം അവളോട് ഞാൻ പറഞ്ഞു, എടി നീ ഇത് ഈ സിനിമ കണ്ടാന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇല്ല കണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നീ ഒരു റിവ്യൂ അല്ലെങ്കിൽ സ്റ്റോറി ഒന്നും നോക്കല്ല്, യൂട്യൂബിൽ ഇതിന്റെ മൂവിയുണ്ട്, പക്ഷേ നീ കാണരുത്, നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് തന്നെ വന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ എന്റെ വാക്ക് കേട്ട് വന്നതാണ് ഗൈസ്. അപ്പം എന്താണെങ്കിലും അവിടെ എക്സ്പീരിയൻസ് അവൾ മൂവി കണ്ടിട്ട് അവൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ ഫോറം മാളിലെ വ്യൂ ആണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു 2 സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്ക് നമുക്ക് PVRൽ നമ്മൾ റീച്ച് ആവും ഗൈസ്. എന്ത് രസമല്ലേ, ഒത്തിരി ഫുഡ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒത്തിരി സ്റ്റോളുണ്ട്. അപ്പം നമ്മൾ ഇതുവരെ ഫുഡൊന്നും ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചില്ല. നമുക്ക് മൂവി കണ്ടിട്ട് നമുക്ക് ഇറങ്ങി വരുമ്പോൾ എങ്ങനെയാ നോക്കിയിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങൾ PVR കയറിയത് നേരെ പോയിട്ടുണ്ടായിരുന്നത് പോപ്കോൺ വാങ്ങാനാണ് ഗൈസ്. മൂവി കാണുമ്പോൾ പിന്നെ ഇതില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ അല്ലേ. നിങ്ങളും എന്നെ പോലാണോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. എനിക്ക് മൂവി കാണുമ്പോൾ ഇതില്ലെങ്കിൽ ഒരു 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 സുഖക്കുറവാണ് ഗൈസ്, സത്യം പറയാലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറേ ആയില്ലേ ഞങ്ങൾ കണ്ടിട്ട്. അപ്പോൾ ഫോണിൽ കൂടെയുള്ള കോണ്ടാക്റ്റാണ് കൂടുതൽ, നേരിട്ട് കാണുന്നത് കുറവാണ്, ഇടയ്ക്കൊക്കെ കാണുമെന്നെങ്കിലും. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ കുറേ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളൊരു സൈഡിലേക്ക് മാറി. കാരണം വലിയ തിരക്ക് ഉണ്ടായിരുന്നേ ഉണ്ടായിരുന്നു. സനം തേരി കസമൊക്കെ ഒട്ടുമിക്ക പേരും കണ്ടിട്ടുണ്ടാവില്ല. 2016 റിലീസായ മൂവിയാണ്, ഇപ്പോൾ റീ റിലീസാണല്ലോ. അപ്പം പിന്നെ ആൾ തിരക്ക് കുറവായിരിക്കും. ഞാനും അമ്മയും കഴിഞ്ഞ ദിവസം പോയി കണ്ടപ്പോഴും ആകെ ഒരു 10-20 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അവളോട് ജസ്റ്റ് സംസാരിക്കാം, എങ്ങനെയാണ് എക്സൈറ്റിങ്ങിലാണോന്നൊക്കെ ചോദിച്ചാലോ.
തീറ്റ പണ്ടാരം തുടങ്ങി ഗൈസ്. മൂവി പോലും തുടങ്ങിയില്ല, അതിനിപ്പുറം ഇവിടെ കഴിപ്പ് തുടങ്ങി.
യാ യാ യാ.
കൊള്ളാം, ടേസ്റ്റ് ഉണ്ടോ?
നല്ല കൊള്ളാല്ലേ, നല്ല നൈസ് ആംബിയൻസ്. പതിവിലും വിപരീതമായിട്ട് ഇങ്ങനത്തെ ഡ്രസ് ഇട്ട ഞാൻ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവും ഏത്
മൂവി എന്താണ് ഈ മൂവി കാണാൻ വേണ്ടി പ്രചോദനമായത് എന്താണ് പറയൂ?
പ്രചോദനമായത് നീ ഒരുത്തി കാരണമാണ് ഞാൻ സത്യം പറഞ്ഞ ഇവിടെ വന്നിരുന്നത് ഇന്ന് പോപ്കോൺ തിന്നോണ്ടിരിക്കുന്നത്. സത്യം, വേറൊന്നുമല്ല.
നീ
എൻ്റെ അടുത്ത് പറഞ്ഞു Sanam Teri Kasam കാണരുതെന്ന് പറഞ്ഞു, യൂട്യൂബിലുണ്ട് കാണരുത്, ഒരുമിച്ച് തന്നെ വന്ന് കാണണമെന്ന് പറഞ്ഞു. ഓക്കെ ആയിക്കോട്ടെ എന്ന് നീ ടിക്കറ്റ് എടുത്തോ, ഞാൻ വരാന്ന് പറഞ്ഞു. അവള് ടിക്കറ്റ് എടുത്തു. എല്ലാം പ്രതീക്ഷയില്ലാത്ത എല്ലാം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി.
എന്തായാലും മൂവി കണ്ടിട്ട് നീ നിന്റെ
കണ്ടിട്ട് അഭിപ്രായം പറയാം. അവള് പറഞ്ഞു പ്രേമിച്ച് ബ്രേക്കപ്പ് ആയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെന്നാ
കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിലോ ലവ് സെറ്റാ,
പ്രേമ നൈരാശ്യമുള്ളവരോ ലവ് സക്സസ് ആവാതിരുന്നതോ വൺ സൈഡ് ലവോ അങ്ങനെയുള്ള ഏതൊരു കാറ്റഗറിയുള്ള ആൾക്കാരും കാണേണ്ട സിനിമയെന്ന് പറഞ്ഞു.
അപ്പം നമുക്ക്
നമുക്ക് പിന്നെ അത് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഏത്
എന്തായാലും മൂവി സെറ്റാവും
കണ്ടിട്ട് ഞാൻ അഭിപ്രായം പറയുന്നതായിരിക്കും. ഇപ്പൊ തൽക്കാലം തിന്നട്ടെ.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ മൂവി കാണാൻ വേണ്ടി കയറാൻ പോവുകയാണ് ഗൈസ്. നമ്മുടെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ ഉള്ളത് ഞങ്ങൾ പറയുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ സൂപ്പറായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെയൊക്കെ നല്ലൊരു സൂപ്പർ നൈസ് വൈബായിരുന്നു ഗൈസ്. അങ്ങനെ തിയേറ്ററിൻ്റെ അകത്ത് കേട്ടോ ആകെ ഒരു 10 20 പേരുണ്ടാവോ? ഞങ്ങൾ ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഒരു 10-15 പേര് മൊത്തം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ മൂവി കാണാൻ വേണ്ടി പോവുകയാണ്. ഇതാ എൻ്റെ ഫ്രണ്ട് നിതിൻ ചേട്ടനാണ് ഗൈസ്. പുള്ളിക്കാരൻ എറണാകുളം തന്നെ ഉള്ളതാണ്. ഞങ്ങളിപ്പോൾ ഒരു 2-3 വർഷമായിട്ട് നല്ല കട്ട ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളിക്കാരനും ഇതുപോലെ മൂവി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ പോന്നോ, Sanam Teri Kasam കാണാത്തവരൊക്കെ പോന്നോളാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂവിയൊക്കെ തുടങ്ങി. ഇൻ്റർവെല്ല് ആയപ്പോൾ ഞാൻ അവളോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന് ഇൻ്റർവെല്ല് വരെ ഉള്ളത്.
സാധനം എപ്പോഴും തീർന്നിട്ട്
ജിൻസി എങ്ങനെയുണ്ട് ഇന്റർവെൽ വരെ മൂവി ഉണ്ട്, എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി. തീർക്കാൻ പറ്റിയിട്ടില്ല സിനിമയുടെ ഇൻട്രസ്റ്റില്.
ഇതിന്റെ കാര്യമല്ലേ ചോദിച്ചേ, മൂവി എങ്ങനെയുണ്ടെന്നാ ചോദിച്ചേ.
മൂവി അടിപൊളിയാ, തീർന്നിട്ടില്ല.
കൊള്ളാവോ?
അടിപൊളി അടിപൊളി.
ഇന്റർവെൽ കഴിഞ്ഞിട്ട് കട്ട വെയിറ്റിംഗ് ആണോ?
കട്ട വെയിറ്റിംഗ് ആണ്. അടുത്ത ഇന്ദ്രനോട് പ്രണയം തോന്നി.
ഇന്ദ്രനോട് എന്ത് തോന്നി? സ്നേഹം തോന്നിയോ? തോന്നിയല്ലേ? അപ്പൊ ഗൈസ് ഞങ്ങൾ ഫുള്ള് കണ്ടിട്ട് ബാക്കി പറയാം. ഗൈസ് അങ്ങനെ മൂവി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആളുടെ കോലം കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ കരഞ്ഞൊരു വഴിക്കായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള മൂവിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരെ വല്ലാതെ ചിന്തിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യും. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്ത്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം കരഞ്ഞു, അത്ര കരഞ്ഞ് മനസ്സിലിങ്ങനെ ടച്ച് ചെയ്തൊരു മൂവിയായിരുന്നു കേട്ടോ. അപ്പോൾ ആളും അത് തന്നെയാണ് പറയുന്നത്, അവൾ കരഞ്ഞിട്ടൊരു വഴിയായി. അപ്പോൾ പുള്ളിക്കാരിയും അതിനെപ്പറ്റി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ എടുത്തെടുത്ത് പറയായിരുന്നു ഗൈസ്.
എന്താണേലും സൂപ്പർ അഭിനയമായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നറും സരും. എൻ്റെ പൊന്നോ എന്ത് അഭിനയം, അവരിങ്ങനെ ജീവിക്കുമായിരുന്നു. ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് ഈ മൂവി കണ്ടപ്പോൾ തന്നെ ഇതിൻ്റെ അകത്തെ നായകനോട് ഒരു ഭയങ്കര ക്രഷ് തോന്നിപ്പോകും കേട്ടോ. അപ്പം ഞാൻ അവളോട് ചോദിക്കുമായിരുന്നു, എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടമായോ? അപ്പോൾ അവളും പറഞ്ഞു, എടി ഭയങ്കരമായിട്ട് നമുക്ക് എന്താണെന്നറിയില്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവൻ്റെ ആ കണ്ണിലൂടെയുള്ള ആ ഒരു സ്നേഹമൊക്കെ എൻ്റെ പൊന്നോ സൂപ്പർ അഭിനയം, ഒന്നും പറയാനില്ല. ഇത് നായികയുടെ ഫസ്റ്റ് മൂവിയാണ്. പുള്ളിക്കാരി ഇതിൻ്റെ അകത്ത് പിന്നെ അഭിനയിക്കുമല്ലായിരുന്നു, അങ്ങ് ജീവിക്കുമായിരുന്നു. Super guys, super super. അങ്ങനെ ഞങ്ങൾ മൂവിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ എന്താണേലും പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നതായിരിക്കും. അപ്പം ഈ മൂവി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും പോയി കാണുക. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ ഗൈസ്. പാവം ഗൈസ്, എൻ്റെ കൂട്ടുകാരി മൂവി കണ്ട് ലാസ്റ്റ് ഭയങ്കര ഇൻ്റർവെല്ല് കഴിഞ്ഞപ്പോൾ തൊട്ട് അവൾ കരയാൻ തുടങ്ങിയതാണ്. ലാസ്റ്റായപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അയ്യോ ഭയങ്കര കരച്ചിൽ. ലാസ്റ്റ് സൗണ്ട് പോലും ഇല്ലായിരുന്നു ഗൈസ്. അവൾ കരഞ്ഞ് കരഞ്ഞ് തൊണ്ടയെല്ലാം അടഞ്ഞ് പാവം. എന്താണ് മൂവി സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം വിചാരിച്ചത് ദൈവമേ, കാരണം ഞാൻ പറഞ്ഞു എടി നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടും, നീ ആണെങ്കിൽ റിവ്യൂ അല്ലെങ്കിൽ യൂട്യൂബിൽ അതിൻ്റെ മൂവി ഉണ്ട്, പക്ഷെ നീ കാണരുത്, നമുക്കിവിടെ തന്നെ വന്ന് ഒന്നിച്ച് കാണാമെന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് വന്നു. അപ്പം എനിക്കാകെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ദൈവമേ അവൾക്ക് ഇഷ്ടപ്പെടുവോ എന്നൊക്കെ. പക്ഷേ അവൾക്ക് ലാസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ ഈ ഫേവറേറ്റ് മൂവി ലിസ്റ്റിൽ ഈ ഒരു മൂവിയും കൂടെ ആഡായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ദറിനോട് വല്ലാത്തൊരു ക്രഷ് തോന്നിപ്പോകും കേട്ടോ ആർക്കാണെങ്കിലും. എന്ത് സൂപ്പർ മൂവി അല്ലേ. അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട്, ഞാൻ പറഞ്ഞില്ല എനിക്ക് 1 വീക്ക് ആ മൂവി കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഹാങ് ഓവറായിരുന്നു. ആ മൂവിനെ പറ്റി തന്നെയായിരുന്നു എൻ്റെ ചിന്തയൊക്കെ. അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ടച്ചായി പോയി ആ മൂവി. അങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല ഈ മൂവിനെ പറ്റി. ശരിക്കും പറയാൻ ഇപ്പം നിങ്ങൾക്ക് തോന്നും അതിൻ്റെ അകത്ത് അതിന് മാത്രം എന്തെങ്കിലും ഉണ്ടോ എന്ന്. പക്ഷേ എനിക്ക് പിന്നെ ചെറിയ കാര്യത്തിൽ ഇത് ഭയങ്കര സാഡാകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ മൂവിയിലെ ഈ ഒരു പ്രേമോ പ്രേമ നൈരാശ്യമോ വൺ സൈഡ് പ്രേമോ ലാസ്റ്റ് രണ്ടു പേർക്കും സ്നേഹമാകുമ്പോൾ ഒന്നിക്കാനും പറ്റുന്നില്ല. ഓ വല്ലാത്തൊരു മൂവിയല്ലേ. പിന്നെ അച്ഛനും മോളും തമ്മിലുള്ള ബന്ധം, അച്ഛനും മോനും തമ്മിലുള്ള ബന്ധം, സിസ്റ്റേഴ്സ്മാർ തമ്മിലുള്ള റിലേഷന്, അവർക്കിടയിലുള്ള ഇത്, ശരിക്കും പറഞ്ഞാൽ വൺ സൈഡ് എല്ലാം കൊണ്ടും ആ ഒരു സ്നേഹം ഉണ്ടായിട്ടും ആ സ്നേഹം തുറന്ന് പറയാൻ പറ്റാത്ത, അയ്യോ എന്നും വേണ്ട, എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചൊരു സൂപ്പർ മൂവിയായിരുന്നു. എന്താണേലും എനിക്കും ഇഷ്ടപ്പെട്ടു, അവൾക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ അമ്മയും കൊണ്ട് കഴിഞ്ഞ ദിവസം പോയി കാണാൻ പോയിട്ട് അമ്മ ആ സിനിമ കൊണ്ട് വീട്ടിൽ വരുന്നിടം വരെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണേലും നൈസ് മൂവി ഒന്നുകൂടെ കണ്ടു ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ ആര്യാസി വന്ന് ഒരു ചായയും കുടിച്ചപ്പം എന്തൊരാശ്വാസം എന്നറിയാവോ, സൂപ്പർ വൈബായിരുന്നു ഗൈസ്. ഇനി നമുക്ക് ജിൻസിയോട് മൂവിനെ പറ്റി ചോദിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ മൂവിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ജിൻസിയോട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണൊക്കെ ഇരിക്കുന്നുണ്ട്, എൻ്റെ കണ്ണിലത്തെ ഐലൈനറൊക്കെ പടർന്ന് ഒരു മാതിരി എല്ലാം പോയി, അങ്ങനെ തന്നെ പറയാം. അമ്മാതിരി ഇരുന്ന് ഈ ഇന്റർവെല് കഴിഞ്ഞിട്ട് മുതൽ ഫുള്ള് കരച്ചില് തന്നെ, കരച്ചില് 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 കരച്ചില്. എനിക്ക് ഇവളെ ഫേസ് ചെയ്യാനൊരു ചമ്മലുണ്ട്. ഏത് നമുക്കൊരു ഇത് ഭയങ്കര ഒരു എന്താ പറയാ, ഒരു ശോകം, ഫാമിലി ഓറിയന്റഡ് ആണോ ലവ് ആണോ അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാം കലർന്നിട്ടുള്ള ഒരു അടിപൊളി മൂവി.
അപ്പൊ വന്നത് നഷ്ടായില്ല.
ഒരിക്കലും നഷ്ടമായി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാല് സിനിമയുടെ ഒരു എന്താ പ്രേമത്തിന്റെ ഒരു ഡെപ്ത് അറിയാ. അപ്പൊ പറയാൻ വേണ്ടി വന്നത് സിനിമയുടെ കാര്യം. ലവ് എന്ന് പറഞ്ഞാൽ ശരിക്കും എത്രത്തോളം ഒരാള് ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ടുള്ള ഒരു സിനിമ. ഒന്നും പറയാനില്ല. അതായത് വൺ സൈഡ് ലവ് ആയിക്കോട്ടെ, രണ്ടുപേർക്കും കൂടിയുള്ള ഒരു സിറ്റുവേഷനിൽ ആയിക്കോട്ടെ, അടിപൊളി. അതിലെ നായകന്റെ പേരൊന്നും എനിക്കറിയില്ല, എന്നാലും നായകനും കൊള്ളാം നായികയും കൊള്ളാം, രണ്ടു പേരും അടിപൊളിയായിട്ട് അഭിനയിച്ച് തകർത്ത്. കരഞ്ഞ് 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 ഞാൻ എത്രത്തോളം കരഞ്ഞു എന്നുള്ളത്,
ആ കൊറേ സമയം കൊറേ ഇന്റർവ്യൂ കഴിഞ്ഞ്
എനിക്ക് കരഞ്ഞ് എൻ്റെ സൗണ്ടൊക്കെ പോയി, എൻ്റെ സൗണ്ട് തീരെ ഉണ്ടായിരുന്നില്ലെന്ന് തന്നെ പറയാം. അപ്പൊ അവള് എൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, നിന്റെ സൗണ്ട് എവിടെ പോയിന്ന്. കരഞ്ഞ് കരഞ്ഞ് സൗണ്ട് ഇല്ലാണ്ടായി പോയി. അത്രയ്ക്ക് തിയേറ്ററിൽ ഇത്രയും കരഞ്ഞ ഒരു മൂവി ഉണ്ടാവത്തില്ല കേട്ടോ. ഞാൻ എൻ്റെ
ഇപ്പൊ നിന്റെ ഫേവറേറ്റ് മൂവി ലിസ്റ്റിൽ ഇത് ആയില്ലേ?
ഫേവറേറ്റ് മൂവിയുടെ ഒരു ലിസ്റ്റിൽ പെടുത്താൻ പറ്റുന്ന ഒരു സിനിമ. പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ, അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ഈ സിനിമയിലുണ്ട്. എല്ലാവർക്കും വിശ്വസിച്ച് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണവർക്കും പിന്നെ സ്നേഹം ആഗ്രഹിക്കണവർക്കും പിന്നെ ഫാമിലിയിൽ സ്നേഹം അത് ഏതുതരം സ്നേഹം ആയിക്കോട്ടെ, ഏത് തരം സ്നേഹം ആഗ്രഹിക്കുന്നവർക്കും കാണാൻ പറ്റിയൊരു മൂവി തന്നെയാണ് Sanam Teri Kasam. സൂപ്പർ, ഒന്നും പറയാനില്ല.
അപ്പൊ ഞാൻ കൊണ്ടുപോയിട്ട് എന്താണെങ്കിലും മോശമായില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഞാനിങ്ങനെ പേടിച്ചു, ദൈവമേ ഇനി അവർക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊക്കെ ആകെ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഏയ് ഒരിക്കലും ഇല്ല. അത് നോർമലി എനിക്ക് ഒരു സെന്റിമെന്റൽ ഒരു സീൻ കാണുമ്പോൾ തന്നെ ഞാൻ ഇരുന്ന് കരയും. അത് വീട്ടിലാണെങ്കിലും നോർമലി നമ്മുടെ മൊബൈലിലാണെങ്കിലും എല്ലാത്തിലും അങ്ങനെ തന്നെ. പക്ഷെ എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ട് തിറക്കി കരഞ്ഞ ഒരു മൂവി ഉണ്ടെങ്കിൽ ഈ ഒരു മൂവി മാത്രമാണ്, തിയേറ്ററിൽ വെച്ച് കേട്ടോ. അല്ലാതെ കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇത് വേറെ ലെവൽ.
ഓക്കെ.
ഇതൊക്കെയായിരുന്നു ഗൈസ് ജിൻസിക്ക് പറയാനുണ്ടായിരുന്നത്. അവൾക്ക് എന്താണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പാവം കരയുന്ന കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമമായി. കാരണം അത്രയ്ക്ക് സൂപ്പർ മൂവിയാണ് ഗൈസ്. 2 തവണ ഞാൻ പോയി കണ്ടെങ്കിലും എനിക്കൊരു നഷ്ടവും തോന്നിയില്ല. കാരണം ഫസ്റ്റ് നമ്മളിപ്പോൾ ഒരു തവണ കണ്ടിട്ട് രണ്ടാമത്തെ തവണ കാണുമ്പോൾ നമുക്കൊരു ബോറ് തോന്നുമല്ലോ. പക്ഷേ എനിക്ക് ഈ ഒരു മൂവി കണ്ടിട്ട് ഒരു ബോറും തോന്നിയിട്ടില്ല. ഇനിയും വേണേലും ഞാൻ പോയി കാണാൻ റെഡിയാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ്. അപ്പോൾ കാണാത്തവരൊക്കെ എന്താണെങ്കിലും മസ്റ്റായിട്ടും Sanam Teri Kasam പോയി കാണുക. അതുകൊണ്ട് നമ്മൾ യൂട്യൂബിലൊക്കെ അതിൻ്റെ കുറേ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കയറിയാണെങ്കിൽ കാണുക. സൂപ്പറാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ വീണ്ടും ഒരു ഫ്രഷ് ലൈം കൂടെ ഓർഡർ ചെയ്തു. എനിക്ക് തണുത്ത് എന്തെങ്കിലും കുടിക്കാനൊരാഗ്രഹം. അങ്ങനെ ഫ്രഷ് ലൈമൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. എത്ര 3 മണിയായപ്പോൾ ഇറങ്ങിയതാണ് ഞങ്ങൾ. പിന്നെ മൂവിയൊക്കെ കഴിഞ്ഞ് ഫോർമാളൊക്കെ ജസ്റ്റ് ഒന്ന് ചുറ്റി കറങ്ങി ഒക്കെയാണ് വന്നത്. അതുകൊണ്ട് നല്ല സമയമായി. ഇനിയിപ്പം നേരെ അവക്കിനി നേരെ വരാപ്പുഴയ്ക്ക്, ഞാൻ നേരെ വാഴക്കാല. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു ഗൈസ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ കാണാറൊക്കെയുണ്ട്. അതൊരു വേറൊരു വൈബാണല്ലോ. ലാസ്റ്റ് കൊണ്ട് ഞങ്ങൾ വണ്ടർലേ പോകുന്നിടത്തായിരുന്നു. അത് ഞങ്ങൾ ഒരു സൂപ്പറായിരുന്നു. നല്ല അടിച്ച് പൊളിച്ച് പിന്നെ കാണുന്നത് ഇപ്പോഴാണ് ഗൈസ്. അങ്ങനെ നല്ലൊരു ദിവസം അങ്ങനെ കഴിഞ്ഞു ഗൈസ്. ഇനിയിപ്പം വേറെ നല്ല മൂവീസൊക്കെ വരുമ്പം എന്താണെങ്കിലും അവളോട് പറയണമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നല്ല മൂവി വരുമ്പോൾ നമുക്ക് ഒന്നിച്ച് വീണ്ടും മൂവിയൊക്കെ കാണാൻ പോകണം എന്നൊക്കെ ഇങ്ങനെ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളൊരു മണാലി പോകാൻ വേണ്ടി ഇങ്ങനെ കുറേ നാളും കൊണ്ടേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള ഡിസ്കഷനാണ് ഗൈസ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കുറേ നാളും കൊണ്ടേ ഇങ്ങനെ പോവാണ്. ഒന്നെങ്കിൽ അവൾ ഇവിടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഞാൻ ബിസി ആയിരിക്കും. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ സമയം എന്ന് വെച്ചാൽ അവിടെ കസിൻസൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ എല്ലാവർക്കും കൂടെ ടൈം ഒത്തു വരുമ്പം എന്തായാലും ഞങ്ങൾ പോകാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മളതാ നേരെ ചായയൊക്കെ കുടിച്ച് അതാ അവിടെ ഊബർ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ പോട്ടെ, അപ്പം ഞാനും അങ്ങനെ നേരെ വീട്ടിലേക്ക് പോട്ടെ ഗൈസ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ ഈ മൂവി കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണേലും പറയുക. ഇങ്ങനെ എന്താണെന്ന് അറിയാലോ, അപ്പം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. Tata, see you.